ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ദിനാഘോഷം വർണ്ണാഭമായി ശ്രീനാരായണീയർ കൊണ്ടാടി. ഉപ്പുതറ ആലടി ആനക്കുഴി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ രീതിയിലാണ് ചതയ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ഘോഷയാത്രകളും നടത്തി.
അധർമ്മം പെരുകുമ്പോൾ ധർമ്മത്തിന്റെ സംരക്ഷണത്തിനായി ഈ മണ്ണിൽ അവതാരങ്ങൾ ഉണ്ടാകുമെന്നാണ് കലിയുഗാരംഭത്തിൽ ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടിയത്. സനാതനധർമ്മത്തിന്റെ സന്ദേശം കാലോചിതമായി പരിഷ്കരിച്ച് മാനവ ജീവിതത്തെ മൂല്യവർദ്ധിയാക്കി മാറ്റിയ ശ്രീനാരായണ ഗുരുദേവൻ കാരുണ്യത്തിന്റെ മനുഷ്യാവതാരം തന്നെയാണ്. മാനവ ലോകത്തിന് നേരാം വഴി കാണിച്ച് അറിയാതെ പോലും ഒരു തെറ്റും ചെയ്യരുതെന്ന് ഉപദേശിച്ചു. ആലസ്യമൊഴിച്ച് പരബോധം തരണമെന്ന് പ്രാർത്ഥിക്കാനും പഠിപ്പിച്ചു. ആ അവതാര പിറവിയുടെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തിയാണ് ഇന്ന്. പോയ നൂറ്റാണ്ട് ഗുരുവിൽ നിന്നും ശ്രവിച്ച ശ്രദ്ധേയമായ ഉപദേശങ്ങൾ ലോകം ഗൗരവത്തോടെ സ്വീകരിക്കാൻ തുടങ്ങിയ കാലത്താണ് ഈ വർഷത്തെ ഗുരുദേവ ജയന്തി വന്നെത്തിയത്.
രതീഷൊക്കെ എന്ത്?
അവരൊക്കെ വരുന്നേ ഉള്ളൂ ഇടയ്ക്ക്.
ആ, ഇടയ്ക്ക്.
S N D P Upputhara ശാഖായോഗത്തിന് കീഴിലെ ശ്രീനാരായണീയർ ഉപ്പുതറ വലിയ പാലത്തിനക്കരെ നിന്നുമാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. Union councillor P R Ratheesh, ശാഖായോഗം president M A Sunil എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം വഹിച്ചു. ആനക്കുഴി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഘോഷയാത്ര കിഴക്കേ മാട്ടുക്കട്ടയിൽ നിന്നുമാണ് ആരംഭിച്ചത്. വെള്ളിലാങ്കണ്ടം മാട്ടുക്കട്ട ടൗൺ ചുറ്റി ആനക്കുഴി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ ഘോഷയാത്ര സമാപിച്ചു.
ബലൂൺ പൊട്ടിക്കല്ല, ബലൂൺ പൊട്ടിക്കല്ല.
ആലടി ശാഖായോഗത്തിന് കീഴിൽ ഹരിതീർത്ഥപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. മാട്ടുക്കട്ട, മേരികുളം ടൗൺ ചുറ്റിയ ഘോഷയാത്ര തോണിത്തടി ഗുരുമന്ദിരത്തിൽ സമാപിച്ചു. ചപ്പാത്ത്, മാട്ടുതാവളം, വളകോട് ശാഖകളുടെ നേതൃത്വത്തിലും ഘോഷയാത്രകളും ഗുരുദേവന്റെ ദിനാഘോഷവും നടന്നു. ഘോഷയാത്രയ്ക്ക് ശേഷം സാംസ്കാരിക സമ്മേളനം, തുടർന്ന് സമൂഹ സദ്യയും ശാഖായോഗങ്ങളിൽ സംഘടിപ്പിച്ചു. പീതാംബര പതാകകളേന്തി ഒരേ വസ്ത്രധാരണമായി ശ്രീനാരായണീയർ ഘോഷയാത്രയിൽ പങ്കെടുത്തത് കണ്ണിന് കൗതുകമായി. താളമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഘോഷയാത്രകൾ നടന്നത്. Idukki vision news, Upputhara.